എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഔഷധിയിലേക്ക് ജോലി അവസരമുണ്ട്. ഏഴാം class, plus two, I T I യോഗ്യതയുള്ളവർക്കൊക്കെ apply ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഔഷധിയുടെ കീഴിൽ കുട്ടനെല്ലൂർ, തൃശ്ശൂർ കുട്ടനെല്ലൂർ ഫാക്ടറിയിലേക്കാണ് ജോലി അവസരമുള്ളത്. ഔഷധി കുട്ടനെല്ലൂർ ഫാക്ടറിയിൽ അപ്രന്റീസ് തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്കുള്ള നിയമനത്തിനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തസ്തികയുടെ പേര് അപ്രന്റീസ് ആണ്. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം ഇരുന്നൂറ്റി പതിനൊന്നാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. പ്രതിമാസ വേതനം പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഗൂഗിൾ ഫോം വഴി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ഔഷധിയുടെ തൃശ്ശൂർ കുട്ടനെല്ലൂർ ഓഫീസിൽ ലഭിക്കത്തക്കവണ്ണം തപാൽ മാർഗവും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാണ്. അപേക്ഷയിൽ ഫോൺ നമ്പർ നിർബന്ധമായും രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റ്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്രന്റീസ് ആകാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ഗൂഗിൾ ഫോം വഴി അപേക്ഷിക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് മെഷീൻ ഓപ്പറേറ്ററാണ്. ഇതും താൽക്കാലിക നിയമനമാണ്, ഒരു വർഷത്തേക്കാണ്. തസ്തികയുടെ പേര് മെഷീൻ ഓപ്പറേറ്റർ. പുരുഷന്മാർക്ക് മാത്രമാണ്. യോഗ്യത വേണ്ടത് I T I അല്ലെങ്കിൽ I T C അല്ലെങ്കിൽ പ്ലസ് ടു ആണ്. ഇതിലേതെങ്കിലും യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒഴിവുകളുടെ എണ്ണം മുന്നൂറാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. പ്രതിമാസ വേതനം പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. കൂടാതെ പ്രായപരിധിയിൽ ഇളവുമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഒന്നുകിൽ ഗൂഗിൾ ഫോം വഴി അല്ലെങ്കിൽ പോസ്റ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാണ്. ഇതാണ് ഗൂഗിൾ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. തസ്തിക എഴുതുക, ലിങ്ക് എന്നും കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതാത് പോസ്റ്റ് അനുസരിച്ചുള്ള ലിങ്ക് തരാം. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ഔഷധിയിൽ ജോലി ആഗ്രഹിക്കുന്ന ഏഴാം class, plus two, I T I യോഗ്യതയൊക്കെ ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.